എന്റെ മോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞ പെരുന്നാഥി എന്റെ മോൾ ചെറിയ ഉപ്പാ എന്തോ കിട്ടുന്ന ട്യൂബ് ട്യൂബ് കൊണ്ടു കൊണ്ടു ഞാൻ പറഞ്ഞ ട്യൂബ് അവിടെ നല്ല ലൈറ്റ് ഉണ്ടല്ലോ അല്ല ആ ട്യൂബല്ല അത് തൽക്കാലം ഞാൻ കൊണ്ടുവരില്ല അതെന്നില്ല പ്രതീക്ഷിക്കേണ്ട നിനക്ക് നല്ല രണ്ട് രണ്ട് നല്ല മിഠായി കൊണ്ടുവരാ കഴിക്കാൻ പറ്റും പെരുന്നാളല്ല സന്തോഷത്തിന്റെ ഒരു മധുരം മധുരം അതുകൊണ്ട് പിന്നെ പിന്നെ നിന്നെ മുടിക്കൂടെ കൊളുത്താൻ പറ്റിയ നല്ല രണ്ട് ക്ലിപ്പും കൊണ്ടുവരാം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇത് ഞാൻ കൊണ്ടുവരാം അത് എന്റെ പക്കു പ്രതീക്ഷിക്കും അതെന്താ അല്ല അതെല്ലാം നിനക്കിടാൻ പാടില്ല വിവാഹിതരല്ലാത്ത പെൺകുട്ടികളും മൈലാജികളും